നമസ്കാരം. പ്രകൃതി ദുരന്തങ്ങൾ പല രാജ്യങ്ങളിലും പലപ്പോഴും സംഭവിക്കുന്നതാണ്. എന്നാൽ അടുത്ത 50 വർഷത്തിനുള്ളിൽ അമേരിക്കയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രകൃതി ദുരന്തം ആ രാജ്യത്തിന് വലിയ നാശം വിതയ്ക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ നൽകുന്ന മുന്നറിയിപ്പ്. അടുത്ത 50 വർഷത്തിനുള്ളിൽ അമേരിക്കയിൽ കനത്ത നാശം വിതച്ച് വലിയൊരു സുനാമി ഉണ്ടാകുമെന്നാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. ഏകദേശം 1000 അടി ഉയരമുള്ള ഒരു കൂറ്റൻ സുനാമി അമേരിക്കയുടെ വലിയൊരു ഭാഗത്തെ തന്നെ തുടച്ചു നീക്കിക്കളയുമെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. കസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ ശക്തമായ ഒരു ഭൂചലനമുണ്ടായാൽ അത്തരമൊരു ദുരന്തമുണ്ടാകാം എന്നതാണ് മുന്നറിയിപ്പ്. വിർജീനിയ ടെക് ജിയോ സയന്റിസ്റ്റുകൾ നടത്തിയ പഠനത്തിൽ Proceedings of the National Academy of സയൻസിലാണ് ഇത്തരമൊരു ദുരന്തത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭൂകമ്പത്തിന്റെ ഫലമായി തീരപ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ 6.5 അടി വരെ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ടെന്നും ഇത് സുനാമിയിലൂടെ കൂടുതൽ നാശകരമാക്കുമെന്നും പഠനം പറയുന്നു. മെഗാ സുനാമികൾ സാധാരണ സുനാമികളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇവ ഏതാനും അടി ഉയരമുള്ള തിരമാലകൾ മാത്രമേ സൃഷ്ടിക്കാറുള്ളൂ. ഈ തിരമാലകൾക്ക് നൂറുകണക്കിന് അടി ഉയരത്തിലെത്താൻ കഴിയും. സാധാരണയായി സമുദ്രത്തിനടിയിൽ ഭൂചലനം ഉണ്ടാകുമ്പോഴോ വലിയ മണ്ണിടിച്ചിൽ ഉണ്ടാകുമ്പോഴോ ആണ് സുനാമി ഉണ്ടാവുക. കൂറ്റൻ തിരമാലകളാണ് സുനാമിയുടെ ആദ്യ ലക്ഷണം. എന്നാൽ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഉയരത്തിലെത്തുന്നതാണ് മെഗാ സുനാമികൾ. വെള്ളത്തിനടിയിലെ ദ്രുതമാറ്റങ്ങളെ തുടർന്ന് മാനം മുട്ടുന്ന തിരമാലകൾ ഉണ്ടാകുമെന്നും കിലോമീറ്ററുകളോളം ഇവ സഞ്ചരിച്ചെത്തിയേക്കാമെന്നും ഗവേഷകർ പറയുന്നു. അപൂർവമാണെങ്കിലും ഇത്തരം മെഗാ സുനാമികൾ മുൻകാലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് ധാരാളം ആളുകൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ സംഭവിച്ചാൽ ചിന്തിക്കാവുന്നതിനേക്കാൾ വലിയൊരു ദുരന്തമായി അത് മാറിയേക്കാം. അത്തരമൊരു ശക്തമായ ഭൂകമ്പം ഉണ്ടായാൽ തീരപ്രദേശങ്ങളെ 6.5 അടി വരെ താഴ്ത്തുകയും സിയാറ്റിൽ, പോർട്ട്ലാൻഡ്, ഒറിഗോൺ തുടങ്ങിയ പ്രധാന നഗരങ്ങൾ ഒലിച്ചു പോകുമെന്നുമാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. വടക്കൻ കാലിഫോർണിയ, വടക്കൻ ഒറിഗോൺ, തെക്കൻ വാഷിംഗ്ടൺ എന്നീ ഭാഗങ്ങളിലാകും കൂടുതൽ നാശമുണ്ടാകുകയെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. Alaska, Hawaii എന്നിവ ഭൂകമ്പ സാധ്യത പ്രദേശങ്ങളായതിനാൽ ഇവയും അപകടാവസ്ഥയിലാണെന്നും റിപ്പോർട്ട് പറയുന്നു. അങ്ങനെയെങ്കിൽ ഒരു മെഗാ സുനാമി ഉണ്ടായാൽ ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവൻ തന്നെ അപകടത്തിലാകും. കസ്കാഡിയ സബ്ഡക്ഷൻ സോണിലെ പ്രവർത്തനങ്ങളുടെ ഫലമായി തീരപ്രദേശത്തിന് ആദ്യം വിസ്തൃതിയേറും, പിന്നാലെ വിനാശമുണ്ടാകുമെന്നും പഠനത്തിന് നേതൃത്വം നൽകിയ ടിന ദുറ പറയുന്നു. വടക്കേ അമേരിക്കയിലെ ഏറ്റവും സജീവമായ ഭൂകമ്പ മേഖലകളിൽ ഒന്നാണ് കസ്കാഡിയ സബ്ഡക്ഷൻ സോൺ. അതിനാൽ വരും ദശകങ്ങളിൽ വലിയൊരു ഭൂകമ്പത്തിനുള്ള ശക്തമായ സാധ്യതയെക്കുറിച്ച് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വടക്കൻ കാലിഫോർണിയ മുതൽ കാനഡയിലെ വാൻകൂവർ ദ്വീപ് വരെ വ്യാപിച്ചു കിടക്കുന്ന 600 മൈൽ നീളമുള്ള പ്രദേശമാണിത്. ഈ സോൺ സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കൻ പ്ലേറ്റിന് മുകളിലാണ്. ഈ ഭാഗത്തെ പ്ലേറ്റ് തെന്നിമാറുന്നതോടെയാണ് വൻ ഭൂകമ്പങ്ങൾക്ക് കാരണമാകുകയെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ 10,000 വർഷത്തിനിടയിൽ ഈ ഭാഗത്ത് 43ഓളം ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. Oregon Department of Emergency Management പറയുന്നതനുസരിച്ച് 1700 ജനുവരി 26-നാണ് ഇവിടെ അവസാനമായി ഭൂകമ്പമുണ്ടായത്. അന്ന് റിക്ടർ സ്കെയിലിൽ ഏകദേശം 9.0 തീവ്രത രേഖപ്പെടുത്തിയിരുന്നു. ഇതിൻ ഫലമായി തീരപ്രദേശം മുങ്ങുകയും സുനാമി രൂപപ്പെടുകയും കരയിൽ പതിക്കുകയും ചെയ്തുവെന്നാണ് വിവരം. 1988-ൽ Alaska യിലെ ലിറ്റുയ ഉൾക്കടലിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിന് പിന്നാലെ ഇത്തരത്തിൽ സുനാമി ഉണ്ടായിട്ടുണ്ട്.
Alaska യിലെ ഉരുകുന്ന ഹിമാനികളും സുനാമിക്ക് കാരണമാണ്. ഇത് സമുദ്രത്തിലേക്ക് വലിയ തോതിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. ഈ മണ്ണിടിച്ചിലുകൾ വലിയ അളവിൽ സമുദ്രത്തെ സ്വാധീനിക്കുകയും സുനാമികൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഭൂകമ്പ കാലാവസ്ഥാ ഘടകങ്ങളുടെ സംയോജനവും Alaska യെ സുനാമിക്ക് ഇരയാക്കുന്നു. മെഗാ സുനാമികളുടെ ചരിത്രം Hawaii ക്കുമുണ്ട്. അഗ്നിപർവ്വതങ്ങളുടെ തകർച്ച മൂലം ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് 1000 അടി ഉയരമുള്ള ഒരു തിരമാല ലനായ് ദ്വീപിൽ ആഞ്ഞടിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. അതേസമയം ഫലപ്രദമായി പ്രതികരിക്കാൻ സമൂഹങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പാക്കാൻ മെച്ചപ്പെട്ട മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പൊതുവിദ്യാഭ്യാസ ക്യാമ്പയിനുകൾ എന്നിവ വേണമെന്നാണ് വിദഗ്ധർ വാദിക്കുന്നത്. നിലവിലെ അമേരിക്കയിലെ അവസ്ഥ തന്നെ പ്രകൃതിയുടെ ഭാവമാറ്റത്തിലെ വലിയ സൂചനയാണ് നൽകുന്നതെന്നും ഗവേഷകർ പറയുന്നു.